Praise the Lord. SWARGEEYA SANDHESAM എന്ന ശുശ്രൂഷയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഓരോ ദിവസങ്ങളിൽ അനുഗ്രഹിക്കപ്പെട്ട മെസ്സേജുകളാണ് ഈ സന്ദേശത്തിലൂടെ ഞാൻ അറിയിക്കുന്നത്. ഇത് ഓരോ വ്യക്തികൾക്കും അതൊരു അനുഗ്രഹമായി തീർന്നുകൊണ്ടിരിക്കുന്നു. നമ്മുടെ എല്ലാവരുടെയും ജീവിതത്തിൻ്റെ മേഖലകളിൽ ജീവിതം എന്ന് പറയുന്നത് ഒന്നു മാത്രമാണ്. പക്ഷേ ആ ജീവിതം ക്രിസ്തുവിന് വേണ്ടി നമ്മൾ സമർപ്പിച്ച് ആ ജീവിതം ക്രിസ്തുവിനായി ജീവിക്കുമ്പോൾ, അതായത് ഈ ഭൂമിയിൽ ദൈവം തന്നിരിക്കുന്ന ഒരൊറ്റ ജീവിതം വിശുദ്ധിയോടുകൂടെ ക്രിസ്തുവിനോട് ചേർന്ന് മാതൃകാ ജീവിതം ചെയ്തെടുക്കുന്നവരുടെ നടുവിൽ ദൈവത്തിൻ്റെ ആത്മാവിൻ്റെ ഇടപെടലുണ്ടാകുകയും ഈ ഭൂമിയിൽ ആ വ്യക്തിക്ക് അനുഭവിക്കേണ്ട നന്മകളും അനുഗ്രഹങ്ങളും ഈ ഭൂമിയിൽ വെച്ച് തന്നെ അനുഭവിപ്പാൻ പരിശുദ്ധാത്മാവ് സഹായിക്കും. ഇന്ന് ഞാൻ ചെറിയൊരു ചിന്തയാണിന്ന് പങ്കുവയ്ക്കുന്നത്. എഫെസ്യർക്ക് എഴുതിയ ലേഖനം 5:3 വാക്യം. ദുർനടപ്പും ഏതൊരു അശുദ്ധിയും അത്യാഗ്രഹവും നിങ്ങളുടെ ഇടയിൽ പേരു പറക പോലും അരുത്. അതായത് ശുദ്ധീകരണ പ്രക്രിയയിൽ ഒരു അടിസ്ഥാന മേഖലയാണ് ഈ ഭൂമിയിലായിരിക്കുന്ന ഒരു ദൈവ പൈതൽ ദുർനടപ്പും ഏതൊരു അശുദ്ധിയും അത്യാഗ്രഹത്തിന് പോലും വീണു പോകാതെ ക്രിസ്തുവിൽ ശുദ്ധീകരിക്കപ്പെട്ട്, അതായത് യേശുവിൻ്റെ രക്തത്താൽ ശുദ്ധീകരിക്കപ്പെട്ട് ദൈവത്തോട് ചേർന്നിരിക്കുന്ന ഒരു ദൈവ പൈതലിനെ ഭൂമിയിൽ അനുഗ്രഹങ്ങളും സ്വർഗീയ അനുഗ്രഹങ്ങളും പ്രാപിച്ചെടുക്കുവാനിടയാകും. ചില ഭാഗ്യലക്ഷണങ്ങൾ ഞാൻ ഓർപ്പിക്കാം. മോഹത്തോടു കൂടിയ നോട്ടം. മത്തായി സുവിശേഷം 5:28. ഞാനോ നിങ്ങളോട് പറയുന്നത്, സ്ത്രീയെ മോഹിക്കേണ്ടതിന് അവളെ നോക്കുന്നവനെല്ലാം ഹൃദയം കൊണ്ട് അവളോട് വ്യഭിചാരം ചെയ്തു പോയി. പ്രിയപ്പെട്ടവരെ, ചില ഭാഗ്യലക്ഷണത്തെക്കുറിച്ച് മത്തായി സുവിശേഷത്തെ പറയുന്നത്, ആമേൻ, ദൈവത്തിന് നിയോഗമില്ലാതെ നോക്കുന്ന നോട്ടങ്ങളെല്ലാം പാപമെന്നാണ്. സ്തോത്രം. അപ്പോൾ നമുക്ക് ഒരേ ഒരു ജീവിതമാണ് ക്രിസ്തു ഈ ഭൂമി തന്നിരിക്കുന്നത്. അത് വളരെ ശുദ്ധിയോടുകൂടെ വിശുദ്ധിയോടുകൂടെ നമ്മൾ കാത്തു സൂക്ഷിക്കുന്നുവെങ്കിൽ സർവശക്തനായ കർത്താവ് നമുക്ക് ഈ ഭൂമിയിൽ അനുഗ്രഹിക്കപ്പെട്ട പ്രതിഫലങ്ങൾ ഭൂമിയിലും നൽകപ്പെടും, ഉയരത്തിലും നൽകപ്പെടും. യോബിന്റെ പുസ്തകം 31:1, ഞാൻ എൻ്റെ കണ്ണുമായി ഒരു നിയമം ചെയ്തു, പിന്നെ ഞാൻ ഒരു കന്യകയെ നോക്കുന്നതെങ്ങനെ? Praise the Lord. പ്രിയപ്പെട്ടവരെ, ദൈവം നമ്മുടെ ശരീരങ്ങളിൽ നൽകിയിരിക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട അവയവങ്ങളിൽ ഒന്നാണ് കണ്ണെന്ന് പറയുന്നത്. അപ്പൊ കണ്ണുകൊണ്ട് നോക്കി പാപം ചെയ്യുന്ന അനുഭവങ്ങളിൽ നിന്നും ഒരു ദൈവ പൈതൽ തെറ്റാണെന്ന് ബോധ്യപ്പെട്ട് നീ തിരിച്ചു വരുന്നുവെങ്കിൽ സർവശക്തനായ കർത്താവ് നിന്നെ സ്നേഹിക്കുന്നു. പ്രിയപ്പെട്ടവരെ, ആ മേഖലയിൽ വീണു പോകുന്ന ഒരു വ്യക്തിക്കുണ്ടാകുന്ന അനന്തരഫലമെന്ന് പറയുന്നത് ബന്ധനവും വഴിതെറ്റലുമാണ്. സദൃശ്യവാക്യം 5:20 മുതൽ 23 വാക്യങ്ങളിൽ, മകനെ, നീ പരസ്ത്രീയെ കണ്ട് ഭ്രമിക്കുന്നതും അന്യസ്ത്രീയുടെ മാറിടം തഴുകുന്നതുമെന്ത്? മനുഷ്യന്റെ വഴികൾ യഹോവയുടെ ദൃഷ്ടിയിലിരിക്കുന്നു, അവൻ അവന്റെ നടപ്പൊക്കെയും അവൻ തൂക്കി നോക്കുന്നു. തന്റെ പാപപാശങ്ങളാൽ അവൻ പിടിപെടും. Praise the Lord. പാപപാശങ്ങളാൽ പിടിക്കപ്പെടും. അപ്പോൾ മോഹത്തോടുള്ള നോട്ടം പാപത്തിലേക്ക് പോകും. ആ പാപം ഒരു വ്യക്തിയെ ബന്ധനത്തിലും വഴിതെറ്റിലും കൊണ്ടുപോകും. പക്ഷേ ദൈവത്തോട് ചേർന്നിരുന്ന തിരുവചനത്തിലെ അനുഗ്രഹിക്കപ്പെട്ട ഒരു ദൈവഭക്തനാണ് ജോസഫ്. ജോസഫ് ഈ മേഖലയിൽ നല്ലൊരു ഉദാഹരണമാണ്. ഉൽപ്പത്തി പുസ്തകം 39-ാം അധ്യായം 6 മുതൽ 12 വരെയുള്ള വാക്യങ്ങളിൽ, അവൾ അവൻ്റെ വസ്ത്രം പിടിച്ചു, എന്നാൽ അവൻ തൻ്റെ വസ്ത്രം അവളുടെ കയ്യിൽ വിട്ടേച്ച് അവൻ ആമേൻ പുറത്തേക്ക് ഓടിക്കളഞ്ഞു എന്നാണ്. തൻ്റെ ജീവിതത്തിൽ തനിക്ക് തന്നിരിക്കുന്ന, അതായത് ജോസഫിന് ലഭിക്കപ്പെട്ട ഭാഗ്യത്തിൽ ജോസഫിന് പാപം ചെയ്ത് ഇഷ്ടം പോലെ ജീവിക്കാമായിരുന്നു. പക്ഷേ താൻ ദൈവവുമായിട്ടൊരു ഉടമ്പടി ചെയ്തു. ദൈവം തനിക്കൊരു വാഗ്ദത്തം ചെയ്തിട്ടുണ്ട്. പ്രിയപ്പെട്ടവരെ, ദൈവം നിന്നോടുകൂടെ ഒരു വാഗ്ദത്തം ചെയ്തിട്ടുണ്ടെങ്കിൽ, ക്രിസ്തു നിന്നോടുകൂടെ ഒരു ഉടമ്പടി ചെയ്തിട്ടുണ്ടെങ്കിൽ, ആ ഉടമ്പടി നിന്നിൽ ചെയ്തു തരണമെങ്കിൽ, നിന്നിലുള്ള വാഗ്ദത്തം നിറവേറണമെങ്കിൽ, നിന്റെ ജീവിതത്തിലെ സകല മോഹ സ്വഭാവങ്ങളെ നീ എടുത്തു കളഞ്ഞ് ക്രിസ്തുവിനോടുകൂടി നീ ഉടമ്പടി ചെയ്ത് രക്തത്താൽ നീ ആമെ ശുദ്ധീകരിക്കപ്പെട്ട് ദൈവത്തോട് ചേർന്നിരുന്നാൽ ഈ ഭൂമിയിലും വരുവാനുള്ള നിത്യതയിലും നിന്റെ ജീവിതത്തിൽ വിടുതൽ നിനക്ക് പ്രാപിക്കുവാൻ കഴിയും. ജയിക്കുന്നതെങ്ങനെ? ഈ മേഖലയിൽ നിന്ന് നമുക്ക് എങ്ങനെ ജയിക്കാൻ കഴിയും? ഒത്തിരി യൗവനക്കാർ ചോദിക്കാറുണ്ട്, നമുക്ക് എങ്ങനെ ഈ പാപത്തിൽ നിന്നും ജയിക്കാൻ കഴിയും? 2 തീമോത്തിയോസ് 2:22 വാക്യം, ഈ പാപത്തെ നിങ്ങൾ വിട്ടോടുവിൻ, യൗവനമോഹങ്ങളെ വിട്ടോടി നീതിയും വിശ്വാസവും സ്നേഹവും ശുദ്ധഹൃദയത്തോടെ കർത്താവിനെ വിളിച്ചപേക്ഷിക്കുന്ന എല്ലാവരോടും സമാധാനമാചരിക്കുവിൻ. ആമേൻ. Praise the Lord. അപ്പോൾ നമുക്കിത് വിട്ടോടുവാൻ കഴിയും. യൗവനമോഹങ്ങൾ പിടിച്ച് നമ്മളെ തകർത്ത് കളയാതെ ഇത് വിട്ടോടുവാൻ നമുക്ക് കഴിയും. എങ്ങനെ? ആത്മാവിനാൽ, പരിശുദ്ധാത്മാവിനാൽ, ക്രിസ്തുവിനാൽ. നാം ക്രിസ്തുവിനോടുകൂടെ അടുത്ത് വരുമ്പോൾ ഇതെല്ലാം പാപമാണെന്ന് പരിശുദ്ധാത്മാവ് ബോധ്യം നമുക്ക് തരും. ഇതിൽ നിന്ന് വിട്ടോടി വിജയിക്കുന്ന ഒരു വ്യക്തിയുടെ ജീവിതത്തിൽ ഉണ്ടാകുന്ന അനുഗ്രഹം ജയത്തിന്റെ അനുഗ്രഹമാണ്. 1 പത്രോസ് 2-ാം അധ്യായം 12-ാം വാക്യം, നിങ്ങളുടെ നല്ല പ്രവൃത്തികളെ കണ്ടറിഞ്ഞിട്ട് സന്ദർശന ദിവസത്തിൽ ദൈവത്തെ മഹത്വപ്പെടുത്തേണ്ടതിന് അവരുടെ ഇടയിൽ നിങ്ങളുടെ നടപ്പ് നന്നായിരിക്കണമെന്ന് ഞാൻ പ്രബോധിപ്പിക്കുന്നു. സ്തോത്രം. കർത്താവിന്റെ സന്നിധിയിലും ഭൂമിയിലും ദൈവജനത്തിന്റെ ജീവിതത്തിൽ ഇടയിൽ ആമേ നല്ല നടപ്പും നല്ല പ്രവൃത്തിയും സ്വർഗത്തിലെ ദൈവം പോലും മഹത്വപ്പെടത്തക്കവണ്ണമായിരിക്കണം ഈ ഭൂമിയിലെ ഒരു ഭക്തൻ്റെതായ ജീവിത രീതി ശൈലി. ഈ പാപം ചെയ്യുന്ന വ്യക്തിയോട് യേശു എന്താണ് പറയുന്നത്? തിരുവചനത്തിൽ വ്യക്തമായിട്ട് നമുക്ക് കാണുവാൻ കഴിയും. വ്യഭിചാരത്താൽ പിടിക്കപ്പെട്ട ഒരു സ്ത്രീ യേശുവിൻ്റെ അടുക്കൽ പുരുഷാരം കല്ലെറിഞ്ഞു കൊല്ലണമെന്ന് വിധിക്കുമ്പോൾ യേശു ആ സഹോദരി നോക്കിയിട്ട് പറഞ്ഞു, നിങ്ങളിൽ പാപമില്ലാത്തവർ ആദ്യം ഇവിടെ കല്ലെറിയട്ടെ. എന്നാൽ അവർ ആരുപോലും ഇല്ലാതെ മാറിപ്പോയപ്പോൾ പ്രിയപ്പെട്ടവരെ, യേശുവിന് ഈ സ്ത്രീയോട് വ്യഭിചാരത്താൽ പിടിക്കപ്പെട്ട പാപം ചെയ്ത ലോകമോഹത്തിന് വേണ്ടി ഓടിക്കൊണ്ടിരുന്ന സ്ത്രീയോട് യേശു പറഞ്ഞ സ്റ്റേറ്റ്മെന്റ്, യേശു പറഞ്ഞ സന്ദേശം നമ്മൾ ശ്രദ്ധിക്കണം. സ്ത്രീയെ, ഞാൻ നിന്നെ കുറ്റം വിധിക്കുന്നില്ല, ഇനിമേലാ നീ പാപം ചെയ്യരുത്. എന്നെ കേൾക്കുന്ന പ്രിയപ്പെട്ടവരെ, യൗവന മോഹങ്ങൾ കുടുങ്ങിക്കിടക്കുന്ന ആരെങ്കിലും, ലോകത്തിന്റെ മോഹങ്ങൾ കുടുങ്ങിക്കിടക്കുന്ന ആരെങ്കിലും ഇന്ന് ഈ ശബ്ദം കേൾക്കുമ്പോൾ യേശു നിങ്ങളോട് സംസാരിക്കുന്നു. യേശു പറയുന്നു, കുഞ്ഞെ, നിന്റെ പാപം നീ വിട്ടോട്, ഞാൻ നിന്നെ കുറ്റം വിധിക്കുന്നില്ല. എന്നാൽ ഇനി നീ ചെയ്യാതെ ഈ ഭൂമിയിലും വരുവാനുള്ള ജയവും വിടുതലും നിനക്ക് പ്രാപിക്കാൻ കഴിയും. ആമേൻ. അതിനായിട്ട് നീ കടന്നു വരിക, ഞാൻ നിന്നെ സ്നേഹിക്കുന്നു. എന്നെ കേൾക്കുന്ന പ്രിയപ്പെട്ടവരെ, മോഹത്തെ വിട്ടോടുവാനോ ജയിക്കുവാനോ കഴിയാതെ കുടുങ്ങിക്കിടക്കുന്ന ആരെങ്കിലും എൻ്റെ ശബ്ദം കേൾക്കുന്നുവെങ്കിൽ ഇന്ന് പ്രഭാതത്തിൽ കേൾക്കുന്ന ദൈവശബ്ദത്തിലൂടെ പരിശുദ്ധാത്മാ നിങ്ങളോട് പറയുന്നു, ഇനി നിങ്ങൾ പാപം ചെയ്യരുത്. യേശു നിങ്ങളെ കുറ്റം വിധിക്കുന്നില്ല. യേശുവാണ് രക്ഷകനെന്ന് നീ വിശ്വസിച്ച് നീ മടങ്ങുക. യേശുവിൻ്റെ രക്തത്താൽ നിനക്ക് വിമോചനമുണ്ട്, പാപത്തിൽ നിനക്ക് വിടുതലുണ്ട്. യേശു നിന്നെ സ്നേഹിക്കുന്നു. ഒരു നിത്യത നിനക്കുണ്ട്. ഈ ഭൂമി നിനക്കൊരു അനുഗ്രഹമുണ്ട്. നീ ചെയ്ത എല്ലാ തെറ്റുകളും യേശു ക്ഷമിച്ചിട്ട് പറയുന്നു, ഞാനും നിന്നെ കുറ്റം വിധിക്കുന്നില്ല, ഇനി നീ അത് ചെയ്യരുത് കുഞ്ഞെ. അതുമാത്രമാണ് യേശു നമ്മോട് പറയുന്നത്. ഈ ശബ്ദം കേൾക്കുന്ന ആരെങ്കിലും ഏതെങ്കിലും പാപങ്ങൾ നിങ്ങൾക്ക് വിടാൻ കഴിയാതെ നിങ്ങളെ അനുഗമിക്കുന്നുവെങ്കിൽ ക്രിസ്തുവിൽ നീ ആശ്രയിക്ക്, പരിശുദ്ധാത്മാവ് നീ ആശ്രയിക്ക്, കർത്താവ് നിന്നെ വിടുവിക്കും. പരിശുദ്ധ കർത്താവെ, പ്രഭാതത്തിനായി നന്ദി. ശബ്ദം കേൾക്കുന്നവർക്കായി സ്തോത്രം. ആരെങ്കിലും കുടുങ്ങിക്കിടക്കുന്ന മേഖലയുണ്ടെങ്കിൽ പരിശുദ്ധാത്മാവരെ വിടുവിച്ച് ഈ ഭൂമിയിലും വരുവാനുള്ള നിത്യതയിലും അവർക്ക് പ്രാപിച്ചെടുക്കേണ്ട നന്മകൾ പ്രാപിച്ചെടുക്കുവാൻ പരിശുദ്ധാത്മാവ് കൃപ ചെയ്യും. കർത്താവ് അങ്ങനെ ചെയ്യുന്നതിനായി നന്ദി. യേശുവിൻ്റെ നാമത്തിൽ തന്നെ ആമേൻ. God bless you. Amen.